വ്യക്തതയോടുകൂടി ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുകയാണ്. സാമ്പത്തിക മാനേജ്മെൻറ്റ് വളരെ നല്ല രീതിയിലാണ് ധനകാര്യ മേഖല കൈകാര്യം ചെയ്യുന്നത്. വികസനത്തിന്റെ കാര്യത്തിൽ, പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ സർവകാല റെക്കോർഡാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ സംഖ്യ നമുക്കിപ്രാവശ്യം ഈ 2 വർഷം ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളും മറ്റ് ഭരണ നിർവഹണ പരിപാടികളും സംഘടിപ്പിക്കാനായി എന്നുള്ളത് കണക്കുകൾ ഉദ്ധരിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ വാർത്താമാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ വികസനമെല്ലാം മുരടിച്ചിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയാണ് അത് തീർന്നത്. ഞങ്ങൾ കണ്ടത് വികസനത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അടിസ്ഥാന വർഗത്തിൻ്റെ ഈ താല്പര്യം, അധ്യാപകരുടെ, ജീവനക്കാരുടെ ക്ഷാമബത്ത, പെൻഷൻകാരുടെ ക്ഷാമബത്ത ഉൾപ്പെടെ സാധാരണക്കാരെയും ഇടത്തരക്കാരെയും ബാധിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഈ യോഗം ചേരുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് അത്യാവേശത്തോടു കൂടിയാണ് പാർട്ടിയും കേരളത്തിലെ ജനങ്ങളും കണ്ടിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരാധീനതക്കകത്തു നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ, തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ടേക്ക് നയിക്കാനും കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന ഈ നിലപാടിനെതിരായി അതിശക്തിയായ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാനും പാർട്ടി ലക്ഷ്യമിടുന്നു. ഗവൺമെൻറ്റുമായിട്ട് നല്ലതുപോലെ സഹകരിച്ച് ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളാകെ ജനങ്ങളിലെത്തിക്കാനുള്ള പ്രവർത്തനവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഗ്രാമീണ റോഡുകളുടെ തകർച്ച ഇതൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. 1000 കോടി ഉറുപ്പികയാണ് ഈ സന്ദർഭത്തിൽ ഗവൺമെൻറ് അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ മേഖലയിലും സർവതല സ്പർശിയായ മേഖലയിൽ ഫലപ്രദമായ ഒരിടപെടൽ പാർട്ടിയിൽ നടന്ന ചർച്ചയും ഗവൺമെൻറ്റിൻ്റെ നിലപാടുമെല്ലാം വെച്ച് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള പ്രത്യേകത കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.
പക്ഷേ
ഇതാണ് പറയാനുള്ളത്.
രണ്ടാം സർക്കാരിന്റെ പ്രയോറിറ്റി നിശ്ചയിക്കുന്നതിൽ ചില വീഴ്ചകൾ.
ശ്രീ MV ഗോവിന്ദനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പാർട്ടി തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.